Hi friends, Vikram വേദയുടെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം രാത്രിയാകുമ്പോഴത്തേക്കിനും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബൈക്ക് നിർത്തിയിട്ട് വിക്രം ഇങ്ങനെ നോക്കുമ്പോഴേക്കും എന്തി ഈ വേതാളം എന്നും വാതൊക്കെ തന്നെ കാണുമല്ലോ, ഇവൾ ഇത് എവിടെ പോയെന്നിങ്ങനെ വേദ ഇങ്ങനെ ചുറ്റും തപ്പുവാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ നോക്കുന്ന സമയത്ത് വേദ അവിടെയെങ്ങും കാണുന്നില്ല. ഇവളുടെ ബാഗ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഇവൾ എവിടെ പോയിട്ടുണ്ടാവും എന്നിങ്ങനെ പറയുന്ന സമയത്ത് അമ്മയോട് ചോദിച്ചാലോ, ഏയ് അല്ലേ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കും നോക്കുകയാണ് കേട്ടോ വിക്രം. അപ്പോഴേക്കും വിക്രമിന്റെ റൂമിൽ ലൈറ്റ് കത്തുന്നത് വിക്രം കാണുന്നുണ്ട്. എൻ്റെ റൂമിൽ ആരാ എന്നിങ്ങനെ നോക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് വേദയാണെങ്കിൽ വിക്രമിന്റെ ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കുകയായിരിക്കും കേട്ടോ. ഡി, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? ആ അല്ല, നിങ്ങൾ കിടക്കാൻ വരുമ്പോഴേക്കും നിങ്ങളുടെ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കാന്ന് വെച്ചാൽ അതിന് നീ എൻ്റെ ആരാടി, അതറിയില്ലേ? ഈ താലി ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് വേദ പറയാണ്, ഞാൻ നിങ്ങളുടെ ഭാര്യ, നിങ്ങൾ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയതൊക്കെ മറന്നുപോയെന്നിങ്ങനെ വിക്രമിനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഡി, നിന്റെ ഒരു താലി, എന്ത് പറഞ്ഞാലും അവളുടെ ഒരു താലി, നീ എൻ്റെ റൂമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കേ എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ഞാനേ എൻ്റെ ഭർത്താവിൻ്റെ റൂമിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിക്രമിൻ്റെ കട്ടിലിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വേദ. ഇത് കണ്ടിട്ട് വിക്രം ഇങ്ങനെ ഇങ്ങനെ നല്ല ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, അല്ലേ തന്നെ നിന്നെ വാതിൽക്ക കണ്ടില്ലല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ ഇങ്ങോട്ട് കയറി വരുമായിരുന്നു, അപ്പോഴേക്ക് നീ എൻ്റെ റൂമിൽ സ്ഥാനം പിടിച്ചോ, മാറടി അങ്ങോട്ടെന്ന് പറയാണ് കേട്ടോ. ഓ, ഈ മനുഷ്യന് ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ, ഇങ്ങനത്തെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് വേദ തൻ്റെ പായൊക്കെ എടുത്തിങ്ങനെ തറയിൽ വിരിച്ചിട്ട് കിടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഓ, ഇനി മഹാറാണി ഇവിടെയാണോ കിടക്കാൻ പോകുന്നത്, അല്ലാതെ എനിക്ക് ഹാളിൽ തനിയെ കിടക്കാൻ പേടിയാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നീ ഒന്ന് ഇറങ്ങി പോവോടി എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്ര വേദ പറയുന്നുണ്ട്, ഓ ഇതുപോലെ ഈ മനുഷ്യന്റെ ഹൃദയം എന്താ വല്ല കല്ലുവാണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദ ഇങ്ങനെ പുതപ്പ് മൂടി തലയിൽ പുതപ്പ് മൂടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് വിക്രമിന് ഇങ്ങനെ ചിരിയും വരുന്നുണ്ട്. അപ്പോൾ വേദയുടെ വേദയെ കാണിക്കാതെ ഇങ്ങനെ വിക്രം ഇങ്ങനെ വേദയെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വീണ്ടും വേദ ഇങ്ങനെ പുതപ്പ് മാറ്റിയിട്ട്, നിങ്ങൾക്ക് ചോറ് വേണോ മനുഷ്യ, വേണമെങ്കിലേ പോയി കുളിച്ചിട്ട് വാ, ഞാൻ എടുത്തു തരാം എന്നിങ്ങനെ പറയുമ്പോഴേക്കും എനിക്ക് നീ എടുത്തു തരേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കല്ല എൻ്റെ അമ്മ വിളമ്പി തന്നോളും എന്ന് പറയും. ഓ, ആ പാവം വയ്യാണ്ട് കിടക്കുക, പാതിരാത്രി കയറി വന്നിട്ടേ ഇനി അമ്മ എന്നെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഓ എന്തിനാ ഈ മോന്ത കണ്ടാൽ തന്നെ മറ്റുള്ളവർക്ക് പേടിയാ തോന്നുന്നത്, ഒന്ന് പോയി കുളിച്ചിട്ട് വാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നീ എന്തിനാ എൻ്റെ മുഖം നോക്കുന്നത്, നീ കിടന്നുറങ്ങാൻ നോക്കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയാണെങ്കിൽ പുതപ്പ് മൂടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഈ വേതാളം ഉറങ്ങിയോ, ഉറങ്ങിക്കാണും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദയെ നോക്കിയിട്ട് വേദ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് വേദയുടെ കുസൃതികളൊക്കെ ഇങ്ങനെ വിക്രം ആസ്വദിച്ചുകൊണ്ട് മനസ്സിലിങ്ങനെ ഓർക്കാണ് കേട്ടോ. എന്തായാലും ഈ വേതാളത്തോടൊന്ന് വ വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല എന്ന് സ്വയം മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ഉറങ്ങാനായിട്ട് കിടക്കുകയാണ് കേട്ടോ. വിക്രം അങ്ങനെ ഉറങ്ങാനായിട്ട് കിടന്നു കഴിയുമ്പോഴത്തേക്കിനും വേദ ഇങ്ങനെ പതിയെ പുതപ്പ് മാറ്റി നോക്കുന്നുണ്ട് വിക്രം ഉറങ്ങിയോന്ന്. എന്നിട്ട് വീണ്ടും വേദ ഇങ്ങനെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങാണ്.
പിന്നീടായിട്ട് കാണിക്കുന്നത് രാവിലെ ഇങ്ങനെ മാഷ് പത്രം വായിച്ചുകൊണ്ട് കസേരയിൽ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് രാധ വരുന്നുണ്ട്. രാധ ഇങ്ങനെ മാഷിനോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ രാധ ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രീനിവാസ സാറിന് വിക്രം എന്ന് വെച്ചാൽ ജീവനാണ്, ശ്രീനിവാസ സാറ് വിക്രമിന് വേണ്ടി എന്തും ചെയ്യും ഒക്കെ എന്നിങ്ങനെ വലിയ മഹിമ പറയുകയാണ്. അപ്പോഴേക്കും പുച്ഛത്തോടെ ഇങ്ങനെ ശ്രീനിവാസ സാറ് രാധയെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിക്രമാണെങ്കിൽ ഉറക്കമെഴുന്നേറ്റിട്ട് ഇങ്ങനെ കണ്ണാടിയിലാണ് നോക്കുന്നത്. ആ വേതാളം രാത്രി എന്താ പറഞ്ഞത്, എനിക്ക് അത്രയ്ക്ക് സൗന്ദര്യക്കുറവുണ്ടോ, എൻ്റെ മുഖം കണ്ട പേടി തോന്നുമോ എന്നൊക്കെ ഇങ്ങനെ സ്വയം കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം വേദയാണെങ്കിൽ വിക്രമിന് കൊടുക്കാനായിട്ട് ചായയും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും രാധ പെട്ടെന്ന് ചായ ഇങ്ങനെ പിടിച്ചു മേടിച്ചിട്ട് വിക്രമിനുള്ള ചായയാണോ, ഇത് ഞാൻ കൊടുത്തോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ എൻ്റെ ഭർത്താവിന് ചായ കൊണ്ട് കൊടുക്കാൻ എനിക്ക് അറിയാവേ, അതിന് പുറത്തുനിന്നുള്ള ആരുടെയും ആവശ്യമില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും രാധയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിന്റെ ഭർത്താവോ, അവൻ എന്തോ അബദ്ധത്തിൽ നിന്റെ കഴുത്തിൽ ഒരു താലി കെട്ടിയെന്നും പറഞ്ഞ് വലിഞ്ഞു കയറി ഇവിടെ വന്ന് തന്ന് താമസിക്കാൻ നാണോ ഇല്ലേടി നിനക്കെന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വേദ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നീ ഒന്ന് പോടിയെന്ന് പറഞ്ഞിട്ട് ചായയും കൊണ്ട് ഇങ്ങനെ വിക്രമിനെ കൊടുക്കാനായിട്ട് പോവാണേ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ വേദയെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണല്ലോ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ നോ വേദ വരുന്ന കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ മാറുന്നുണ്ട്. എന്താ രാവിലെ സൗന്ദര്യം ആസ്വദിക്കാനാണോ, ഇത്തിരിയെങ്കിലും ആസ്വദിക്കാനുള്ള സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇയാളിപ്പോ എന്തായേനെ എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രമിനെ ഇങ്ങനെ കിള്ളുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നീ ഒന്ന് പോടി, രാവിലെ എന്താ നിന്റെ ഉദ്ദേശം എന്നിങ്ങനെ പറഞ്ഞിട്ട്, അതെ ഞാൻ എൻ്റെ ഭർത്താവിന് ചായയും കൊണ്ട് വന്നതാ, ഇന്നാ വേനെ കുടിച്ചോന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വിക്രമിങ്ങനെ നല്ല ദേഷ്യം വന്നിട്ട് വിക്രമിങ്ങനെ വേദയുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ചിങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആ വന്നിട്ടുണ്ട് നിങ്ങളുടെ കളിക്കൂട്ടുകാരി, അവളിപ്പോ അവള് രാവിലെ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും അതിനെ നീ അവളെ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ വിക്രം. എന്നിട്ട് വേദ ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ എന്തിനാ മനുഷ്യ ഏത് നേരം ഇങ്ങോട്ടേക്ക് വരുന്നത്, അവൾക്കൊരു ബോധമില്ലേ, നിങ്ങൾക്കൊരു ഭാര്യ ഉണ്ടെന്നും ഒരു കുടുംബമായെന്നും അവൾക്കറിയില്ലേ, എപ്പോഴും ഇങ്ങോട്ട് ഇപ്പോഴും നിങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കാൻ അവൾക്ക് നാണമില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, മതി നീ നിർത്തിക്കോ, നീ കൂടുതലേ എൻ്റെ മേലിൽ കൂടുതൽ അവകാശമൊന്നും സ്ഥാപിക്കാൻ നോക്കണ്ട, ഞാൻ നിന്നെ ഇതുവരെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല, പിന്നെ അവളിവിടെ വരുന്നതും പോകുന്നതൊന്നും നീ കൂടുതൽ തിരക്കാനും നിൽക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വേദയ്ക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. വേദ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്ന് പോവാണ്. ഇതേ സമയമാണെങ്കിൽ രാധയാണെങ്കിൽ മാഷിനോട് പറയുന്നുണ്ട്, എന്തിനാ മാഷേ ഇവളെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, മാഷ് ഒരു വാക്ക് പറഞ്ഞാൽ അവളങ്ങ് പോയില്ലേ, ഇവളെ ഇനിയിപ്പോ ഇങ്ങനെ അധികം നാളിങ്ങനെ നിർത്തുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ മാഷിനോട് പറയാണ് കേട്ടോ. മാഷ് എന്നാ ഇതൊന്നും ശ്രദ്ധിക്കാതെ പത്രം വായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
വിക്രമിന്റെ റൂമിൽ നിന്ന് വേദ പോയതറിഞ്ഞിട്ട് രാധ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രാധയെ കാണുന്നതും വിക്രമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാ നേരം വെളുക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് വന്നത്? രാവിലെ അച്ഛനെ സോപ്പിടാൻ വേണ്ടിയിട്ടാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നോട് എന്തിനാ എപ്പോൾ കണ്ടാലും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹത്തോടെയൊക്കെ സംസാരിച്ചൂടെ? എപ്പോഴും കുറ്റപ്പെടുത്താനൊക്കെ കഴിയുള്ളോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ രാധ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോയി തരുവോ നേരം വെളുത്ത്? എന്തിനാ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നത്? മനുഷ്യനെ സമാധാനം തരത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളെയല്ല, എൻ്റെ തെറ്റാ, നിങ്ങളെ ഇങ്ങനെയുള്ള നിങ്ങളെ ഞാനല്ലാതെ വേറെ ആര് സ്നേഹിക്കാനാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രാധ. നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ സ്നേഹിക്കാൻ? നിന്നോട് ഞാൻ എപ്പോഴെങ്കിലും നിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും രാധ ഇങ്ങനെ കമലാമ്മ ഇങ്ങനെ രാധയെ വിളിക്കുന്നുണ്ട് കേട്ടോ. രാധ ഇങ്ങനെ, എന്താ അമ്മേ? രാധ നീ ഓട്ടോ സ്റ്റാൻഡിലേക്കാണോ പോകുന്നത്? ആ അതെ അമ്മേ. എന്നാ ഞാനും വരുന്നു, എനിക്ക് പോസ്റ്റ് ഓഫീസ് വരെ പോകണം എന്നിങ്ങനെ കമലാമ്മ പറയുകയാണ് കേട്ടോ. ആ എന്നാ വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് രാധ ഇങ്ങനെ കമലാമ്മയും കൂട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ രാധ കമലാമ്മയും കൂട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, അതെ കുളിച്ചിട്ട് വാ, കാപ്പി എടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വിക്രമിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വിക്രം റൂമിലേക്ക് കയറി കതകിങ്ങനെ വലിച്ചടയ്ക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം വേദ ഇങ്ങനെ കുളിക്കാനായിട്ട് ഒരു തോർത്തൊക്കെ എടുത്തിട്ട് കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. വേദ കുളിക്കാനായിട്ട് പോയത് കണ്ടിട്ട് വിക്രം കിച്ചണിലേക്ക് വരുന്നുണ്ട്. ശ്രീജേട്ടത്തി കാപ്പി എടുക്ക് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താടാ വേദ പോയ നേരത്തിന് നീ കാപ്പി കുടിക്കാൻ വന്നതാണോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതെ എനിക്ക് അവളെ കാണുന്നതേ ദേഷ്യമാ, നീ ചുമ്മാ പറയല്ലേ, അവളെ കാണുമ്പോൾ ആർക്കാ ദേഷ്യം തോന്നാ? അവളോട് സംസാരിച്ചാലേ എല്ലാവർക്കും അവളോടൊന്ന് ഒരു ഇഷ്ടം തോന്നും, അത്രയ്ക്കും നല്ലൊരു കുട്ടിയല്ലേടാ അവള്. വിക്രം, നിനക്ക് അതുപോലൊരു പെൺകുട്ടിയെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടില്ല. അത്രയ്ക്ക് നല്ല പക്വതയോടുകൂടി സംസാരിക്കും, നല്ല വിദ്യാഭ്യാസവും സൗന്ദര്യവും ഒക്കെയുള്ള ഒത്തിണങ്ങിയ ഒരു പെൺകുട്ടിയല്ലേ വേദ ഇങ്ങനെ ശ്രീജ ഇങ്ങനെ വേദയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് വിക്രം ഇങ്ങനെ ഒരു നിമിഷം പെട്ടെന്ന് വേദയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണേ. എന്താടാ കാപ്പി കുടിക്കാതെ നീ എന്താ ചിന്തിച്ചിരിക്കുന്നേ? എന്താ വിക്രം എന്തു പറ്റിയെന്നിങ്ങനെ ശ്രീജ ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. കാപ്പി കുടിച്ചിട്ട് വിക്രം ഇങ്ങനെ കുളിച്ച് റെഡിയാവാനായിട്ട് പോകുന്ന സമയത്ത് വേദ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. വേ വിക്രം ഇങ്ങനെ പോവാൻ ഇറങ്ങുന്ന സമയത്ത് വേദ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന കണ്ടിട്ട് കുളി കഴിഞ്ഞിങ്ങനെ വരുന്ന വേദ ഇങ്ങനെ വിക്രം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ അമ്മയ്ക്ക് കാലിന് തീരെ സുഖമില്ല, നിങ്ങൾ കാണുവാണെങ്കിൽ അമ്മേനെ ഒന്ന് വീട്ടിലേക്ക് തിരിച്ച് കൂട്ടിക്കൊണ്ടാക്കണേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വിക്രം ഇത് കേട്ടിട്ട് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവാണ്.
പിന്നീടായിട്ട് രാത്രിയാവുമ്പോഴേക്കും വേദ ഇങ്ങനെ വിക്രമിനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിയായിട്ടും ഇതുവരെ എന്താ വിക്രമിനെ കാണാത്തതെന്നിങ്ങനെ ആകെ വിഷമിച്ച് വേദ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടക്കുമായിരിക്കും. അപ്പോഴേക്കും എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കുറേ നേരമായിട്ടും വേ വേദ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് വിക്രമിനെ കാണുന്നില്ല. ഇതേ സമയം വിക്രം ഇങ്ങനെ, ഓ രാജേട്ടാ പന്ത്രണ്ട് മണിയായി, ഞാൻ പോവാണേ എന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് പോരുകയാണ് കേട്ടോ. വിക്രം ഇങ്ങനെ രാത്രിയിൽ ബൈക്കിൽ വരുന്ന സമയത്ത് വിക്രമിനെ ആരോ ഇങ്ങനെ പുറകിൽ നിന്ന് അടിച്ച് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ കുറെ പേര് കൂടി വിക്രമിനെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് വിക്രം നന്നായിട്ട് തിരിച്ചും പ്രതിരോധിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിക്രം ഇങ്ങനെ തിരിച്ചടിക്കാൻ തുടങ്ങുമ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് വിട്ടിട്ട് ഓടുന്നുണ്ട്. അങ്ങനെ വിക്രമിന് കുറച്ച് കയ്യിലും കാലിലും ഒക്കെ ആയിട്ട് കുറെ മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം ബൈക്ക് എടുത്തോണ്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വേദയാണെങ്കിൽ രാത്രിയായിട്ടും ഇങ്ങനെ മുറ്റത്തിരിക്കുകയാണ് കേട്ടോ. വിക്രമിനെ കാണുന്നത് വേദയ്ക്ക് ഇങ്ങനെ ചങ്കു പൊട്ടുന്നുണ്ട്. വേദ, എന്താ ഇത്, എന്താ പറ്റിയ നിങ്ങൾക്ക്? നിങ്ങൾ ആരുമായിട്ടാ മനുഷ്യ ഇന്നും തല്ലുണ്ടാക്കാൻ പോയത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ആരുമായിട്ടും തല്ലാനും കൊല്ലാനും ഒന്നും പോയതല്ല, എന്നെ പുറകിൽ നിന്ന് ആരോ വന്ന് അടിച്ചതാണ്. ഇതിനാണ് നിങ്ങളോട് പറയുന്നത് ഈ തല്ലും കൊല്ലും ഒക്കെ നിർത്തിയിട്ട് നിങ്ങളൊന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, എനിക്കൊന്ന് സ്വസ്ഥത താ എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വിക്രം കുളിക്കാനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് വേദ ഇങ്ങനെ വിക്രമിനെ നോക്കുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനെ ദേഹത്ത് വെള്ളവും സോപ്പും ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല നീർച്ചയായിരിക്കും, നല്ല മുറിവൊക്കെ നല്ല ആഴത്തിലുണ്ടായിരിക്കും. ആ സമയത്ത് വേദ ഇതെല്ലാം പുറത്തുനിന്ന് കാണുന്നുണ്ട് കേട്ടോ. വിക്രമിന് നല്ല വേദനയുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വേദയാണെങ്കിൽ ഒരു ഓയിൽമെൻ്റ് ഒക്കെ തപ്പിയെടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ വിക്രം വരാനായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. വിക്രം കുളിച്ചിട്ട് വരുമ്പോഴേക്കും, അതേ കഴിക്കാൻ ചോറെടുക്കട്ടെ? വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്ന് കിടക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് കിടക്കാനായിട്ട് റൂമിലേക്ക് പോവുകയാണ് വിക്രം. ഈ സമയം വേദ ഇങ്ങനെ ഓയിൽമെൻറ്റുമായിട്ട്, ഞാൻ ഈ ഓയിൽമെൻറ്റ് ഞാൻ ഈ ഓയിൽമെൻ്റ് ഒന്ന് പുരട്ടി തരട്ടെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എനിക്ക് മരുന്നൊന്നും വേണ്ട, എനിക്കിതൊക്കെ ശീലമുള്ളതാ, അതൊക്കെ തന്നെ അങ്ങ് കരിഞ്ഞോളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേദയുടെ കൈ തട്ടി മാറ്റുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഇത് നല്ല മുറിവുണ്ടല്ലോ, ഞാനിച്ചിരി പെരട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. വേദ മുറിവിലേക്ക് ഓയിൽമെന്റ് ഇങ്ങനെ പുരട്ടുന്ന സമയത്ത് വിക്രമിന് നല്ല വേദനയും പുകച്ചിലും ഉണ്ടായിരിക്കും. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ വേദയെ നോക്കുകയാണ്. അങ്ങനെ വേദയാണെങ്കിൽ മരുന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. വിക്രമിന് ഒരുപാട് മനസ്സിൽ ഒരുപാട് വേദയോട് സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവള് എൻ്റെ ഭാര്യയാണോ, ഞാനിത് എന്തുകൊണ്ടാണ് മനസ്സുകൊണ്ട് അംഗീകരിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ വിക്രം മനസ്സിൽ സ്വയം ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനായിരിക്കും. ഈശ്വര, ഇത് മുറിവ് കുറയുണ്ടല്ലോ, എന്താ ഇനി ചെയ്യുക, വിക്രം ഹോസ്പിറ്റലിൽ പോണോ എന്നൊക്കെ ഇങ്ങനെ വേദ ആകെ വെപ്രാളപ്പെടുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നുമില്ല, അതൊക്കെ തന്നെ മാറിക്കോളും എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രമിനെ ഇങ്ങനെ മരുന്ന് തേച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന വേദയെ നോക്കി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. Thank you for watching.